ഹരേ കൃഷ്ണ. ഹനുമാൻ ഗജേന്ദ്രന് മോക്ഷം കൊടുക്കുന്ന കഥയാണ് ഞാനിവിടെ പറയുന്നത്. രാക്ഷസന് മോക്ഷം നൽകിയ ശേഷം ഹനുമാൻ വീണ്ടും തന്റെ ജൈത്രയാത്ര തുടർന്നുകൊണ്ടിരുന്നു. കാടുകളും മലകളും പർവ്വതങ്ങളും താണ്ടി പല പല അപൂർവ ദൃശ്യങ്ങളും കണ്ടു. മഹാന്മാരായ പല മഹർഷിമാരെയും കണ്ടെത്തുകയും അവരുടെ അനുഗ്രഹം നേടിക്കൊണ്ട് വീണ്ടും തന്റെ യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ഒടുവിൽ ഒരു ഘോരവനത്തിലെത്തിച്ചേർന്നു. ആ വനത്തിന്റെ പേര് തപോവനം എന്നായിരുന്നു. ജീവനിൽ കൊതിയുള്ളവരാരും പകൽ സമയങ്ങളിൽ പോലും ആ വനത്തിലൂടെ യാത്ര ചെയ്യാറില്ല. വന്യമൃഗങ്ങളുടെയും ക്രൂരന്മാരായ രാക്ഷസന്മാരുടെയും സങ്കേതമായ ആ വനത്തിലെത്തിച്ചേർന്ന ഹനുമാൻ ശ്രീ പരമേശ്വരനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് യാത്ര തുടർന്നു. മലകളും കാട്ടരുവികളും പിന്നിട്ട് ഹനുമാൻ കിഷ്കിന്ധയുടെ അടുത്തുള്ള വനത്തിലെത്തി. അപ്പോൾ മൂകത തളം കെട്ടി നിന്ന അവിടെ കാട്ടുമൃഗങ്ങളുടെ അലർച്ച കേട്ട് എന്തോ കുഴപ്പമുണ്ടെന്ന് മനസ്സിലാക്കിയ ഹനുമാൻ ആ ഭാഗത്തെ ലക്ഷ്യമാക്കി പാഞ്ഞു ചെന്നു. പെട്ടെന്നൊരു ഗജവീരന്റെ ദീനരോധനം ഹനുമാൻ കേട്ടു. കരളിനെപ്പോലും അലിയിക്കുന്ന വിധത്തിലുള്ള ആ ദയനീയ വിലാപം എവിടെ നിന്നായിരിക്കുമെന്ന് ഹനുമാൻ ശ്രദ്ധിച്ചു. അകലെയുള്ള കൊടുങ്കാടിന്റെ മധ്യഭാഗത്ത് നിന്നായിരുന്നു ആ കരച്ചിൽ. അത് മനസ്സിലാക്കിയ ഹനുമാൻ ആ ഭാഗത്തെ ലക്ഷ്യമാക്കി പാഞ്ഞു. ഇടതൂർന്നു കിടന്ന വൃക്ഷശിഖരങ്ങൾ ഒടിച്ചു മാറ്റി. വല്ലിപ്പടർപ്പുകൾ തല്ലി തകർത്ത് തനിക്ക് മാർഗ തടസ്സം സൃഷ്ടിച്ചു കിടന്ന മലമ്പാമ്പുകളെ ദൂരെ വലിച്ചെറിഞ്ഞുകൊണ്ട് ആനയുടെ അടുത്തേക്ക് നീങ്ങിയ ഹനുമാൻ കണ്ടത് കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് പ്രാണഭയത്താൽ നിന്ന് വിലപിക്കുന്ന ഒരു കാട്ടാനയായിരുന്നു. ഹനുമാൻ ആനയെ സസൂക്ഷ്മം നിരീക്ഷിച്ചു. പിൻകാലുകൾ ജലാശയത്തിൽ കുരുങ്ങിയും മുൻകാലുകൾ കരയിൽ കയറ്റിവെച്ചും നിന്നുകൊണ്ട് തുമ്പിക്കരം ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്ന കാട്ടാന പ്രാണവേദനയോട് വിലപിക്കുന്നു. എന്താണ് സംഭവിച്ചതെന്നറിയാൻ ഹനുമാൻ ജലാശയത്തിലേക്ക് എത്തി നോക്കി. അപ്പോഴതാ ഭീമാകാരത്തിലുള്ള ഒരു മുതല ആനയുടെ പിൻകാലുകൾ ബലമായി കടിച്ചു പിടിച്ചു ഉള്ളിലേക്ക് വലിക്കാൻ ശ്രമിക്കുന്നു. അതിന്റെ പിടിയിൽ നിന്നും രക്ഷപ്പെടാനാവാതെ പ്രാണഭയത്താൽ ഗജം ചിഹ്നം വിളിക്കുന്നു. മുതലയുടെ കൂർത്ത പല്ലുകൾ കുത്തിയിറക്കിയ ഗജത്തിന്റെ കാലുകളിൽ നിന്നും രക്തം വാർന്നൊഴുകുന്നുണ്ടായിരുന്നു. ആ രക്തം ഒലിച്ചിറങ്ങി ജലാശയം ചുവന്നിരുന്നു. ഹനുമാന് കാട്ടാനയോട് അലിവ് തോന്നി. ആനയെ രക്ഷിക്കുവാനായി വായുനന്ദനൻ ജലാശയത്തിലേക്ക് എടുത്തു ചാടി. ഹരേ കൃഷ്ണ. ഇതിന്റെ ബാക്കി അടുത്ത ഭാഗത്തിൽ.